ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ സിൽക്സ്, പാലസ് റോഡ്, chelakkara.
കുടുംബശ്രീ ജില്ലാ മിഷനും പഴയന്നൂർ സിഡിഎസും സംയുക്തമായി നടത്തുന്ന ഓണച്ചന്തയ്ക്ക് തുടക്കമായി.
കുടുംബശ്രീ ജില്ലാ മിഷനും പഴയന്നൂർ കുടുംബശ്രീ സിഡിഎസും ചേർന്ന് നടത്തുന്ന ഓണച്ചന്ത പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
സിഡിഎസിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ഓണ വിപണന മേള ഇന്നു മുതൽ ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കുടുംബശ്രീയുടെ JLJ ഉൽപാദനങ്ങൾ മുഴുവൻ ഇവിടെ ഈ കേന്ദ്രത്തിൽ എത്തിയിട്ടുണ്ട്. നല്ലതരം പച്ചക്കറി, വിഷരഹിത പച്ചക്കറിയാണ് ഇവിടെ വിൽപ്പന നടത്തുന്നത്. നമുക്കറിയാം, ഈ വർഷത്തെ ഓണം വളരെ ബുദ്ധിമുട്ടേറിയ, വിലക്കയറ്റം കൊണ്ട് പൊറുതി മുട്ടിയ ഒരു ഓണാണ്. അതിന് പുറമെയാണ് നമ്മൾ വയനാട് ഉണ്ടായിട്ടുള്ള ദുരന്തം. ആ ദുരന്തത്തിന്റെ ഇടയിലും ഓണം ആഘോഷിക്കാൻ കേരളീയരെ സംബന്ധിച്ചിടത്തോളം കാണം വിറ്റും ഓണം ഉണ്ണണം.
CDS chairperson Rashmi സുന്ദരൻ അധ്യക്ഷയായി. Vice chairperson Geetha Narayanan, panchayat vice president Ramya Vineeth, A K Latha, Radha Raveendran, Baby teacher, Suja S, Pradeep A, Ajitha, Sumangala, Priya Pradeep, Umaiba, Anu Shibu, accountant Chithra എന്നിവർ നേതൃത്വം നൽകി. CCV news, Pazhayannur.